അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമുക്ക് രണ്ടാം ക്ലാസ്സുകാരുടെ ഫിഖ്ഹിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നോക്കിയാലോ? ഒന്നാമത്തെ പ്രവർത്തനം, ശരിക്ക് ശരി അടയാളം നൽകാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാം കാര്യങ്ങൾ. ഓപ്ഷൻസ് ആറാകുന്നു, അഞ്ചാകുന്നു. ഉത്തരം അഞ്ചാകുന്നു. ചോദ്യം രണ്ട്, അഞ്ച് സമയങ്ങളിലായി നിർവഹിക്കണം. ഓപ്ഷൻസ് നിസ്കാരം, ഹജ്ജ്. ഉത്തരം നിസ്കാരം. മൂന്ന്, വുളൂഇൽ ഒന്നിച്ച് ചെയ്യണം. ഓപ്ഷൻസ് രണ്ട് കാല്, രണ്ട് ചെവി. ഒന്നിച്ച് ചെയ്യേണ്ടത് ഏതാണ്? രണ്ട് ചെവി. ഇനി ചോദ്യം നാല്, വുളൂ മുറിയുന്ന കാര്യങ്ങൾ. ഓപ്ഷൻസ് നാലാകുന്നു, അഞ്ചാകുന്നു. ഉത്തരം നാലാകുന്നു. ചോദ്യം അഞ്ച്, മനി പുറപ്പെട്ടാൽ. ഓപ്ഷൻസ് വുളൂ മുറിയും, വുളൂ മുറിയില്ല. ഉത്തരം വുളൂ മുറിയും. ചോദ്യം ആറ്, മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ. ഓപ്ഷൻസ് വുളൂ മുറിയും, വുളൂ മുറിയില്ല. ഉത്തരം വുളൂ മുറിയില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. പൂർത്തിയാക്കാം. ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങൾ എഴുതാനാണ്. ഒന്നാമത്തത്, ഡാഷ് രണ്ടും അർത്ഥമറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. ഉത്തരം ഷഹാദത്ത് കലിമ. രണ്ട്, ഡാഷ് നിസ്കാരം നിലനിർത്തുക. ഉത്തരം അഞ്ച് സമയത്തെ. മൂന്ന്, ഡാഷ് കൊടുക്കുക. ഉത്തരം സക്കാത്ത്. നാല്, ഡാഷ് മുഴുവൻ നോമ്പ് നോൽക്കുക. ഉത്തരം റമളാൻ മാസം. അഞ്ച്, ഡാഷ് ചെയ്യുക. ഉത്തരം ഹജ്ജ്. ഇനി മൂന്നാമത്തെ പ്രവർത്തനം, നിസ്കാരങ്ങളുടെ പേരുകൾ എഴുതാം. ഉത്തരം അതിനെ ക്രമത്തിൽ തന്നെ എഴുതണം. ഒന്നാമത്തത് ളുഹ്ർ, രണ്ടാമത്തെ അസ്ർ, മൂന്നാമത്തെ മഗ്‌രിബ്, നാല് ഇശാ, അഞ്ച് സുബ്ഹ് എന്നിങ്ങനെ ക്രമത്തിൽ തന്നെ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ഇനി നാലാമത്തെ പ്രവർത്തനം നോക്കാം. ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെ? ഉത്തരം നിസ്കരിക്കുന്നവനെ. ചോദ്യം രണ്ട്, വുളൂഇൽ മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് എന്ത്? അതായത് നിയ്യത്താണ് അവിടെ എഴുതേണ്ടത്. ഉത്തരം വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ചോദ്യം മൂന്ന്, വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിനോടൊപ്പം ചെയ്യണം എന്ത്? ഉത്തരം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക.
ചോദ്യം നാല്, വുളൂഅ് മുറിയുന്ന കാര്യങ്ങളിൽ ഒന്ന് എഴുതുക. ഉത്തരം: മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയല്ലാത്തവ പുറപ്പെടുക. ചോദ്യം അഞ്ച്, ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. ഉത്തരം: ഉറങ്ങുക, ഭ്രാന്ത്. അഞ്ച് ക്രമത്തിൽ നമ്പറിടാം. ഒന്നാമത്തത് അൻ ലാ ഇലാഹ അല്ലാഹു അഷ്ഹദു ഇല്ല. നമ്പറിടണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടാമത്തത് അന്ന റസൂലുള്ളാ മുഹമ്മദൻ വ അഷ്ഹദു. ഉത്തരം വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. രണ്ട് ഷഹാദത്ത് കലിമയും അതിൻ്റെ അർത്ഥവും നന്നായിട്ട് പഠിച്ചു വെക്കണം. ക്രമത്തിൽ എഴുതാനോ അർത്ഥം എഴുതാനോ രണ്ട് ഷഹാദത്ത് കലിമകൾ എഴുതാനോ ഒക്കെ ഉണ്ടാവും. കൂട്ടുകാർ നന്നായിട്ട് പഠിക്കുക. ഇനി അവസാനത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. ചോദ്യം: തീർച്ചയായും ഡാഷ് അല്ലാതെ ഇബാദത്തിന് ഡാഷ് മറ്റാരുമില്ലെന്ന് ഞാൻ ഡാഷ് ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. ഉത്തരം: തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. ഷഹാദത്ത് കലിമയുടെ അർത്ഥമാണ്, എല്ലാവരും പഠിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ LooLoo teams എന്ന ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.